പുല്ലുമേട് എരുമേലി വഴി കാനനപാതയിലൂടെ തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ശബരിമല ദർശനത്തിന് പ്രത്യേക സൗകര്യം ഉടൻ നടപ്പാക്കാൻ ദേവസ്വം ബോർഡ്. ഈ തീർത്ഥാടന കാലത്ത് തന്നെ പുതിയ പരിഷ്കാരം നടപ്പാക്കാനാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നത്.
കിലോമീറ്ററുകൾ നടന്ന് അയ്യപ്പനെ കാണാനെത്തുന്ന തീർത്ഥാടകർക്ക് ആശ്വാസമാകുന്നതാണ് പുതിയ പരിഷ്കാരം. പുല്ലുമേട് വഴിയും എരുമേലി വഴിയും കാനനപാതയിലൂടെ നടന്ന് ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായാണ് പ്രത്യേക സംവിധാനം ഒരുക്കുന്നത്. കാനനപാതയിലൂടെ എത്തുന്ന തീർത്ഥാടകർക്ക് വനംവകുപ്പുമായി സഹകരിച്ച് പ്രത്യേക ടാഗ് നൽകും. പമ്പയിൽ നിന്ന് സ്വാമി അയ്യപ്പൻ റോഡ് വഴി സന്നിധാനത്തേക്ക് വരാം. നീലിമല വഴി പോകണം എന്നുള്ളവർക്ക് ആ വഴിയുമാകാം. മരക്കൂട്ടത്ത് വെച്ച് ശരംകുത്തി വഴി ഒഴിവാക്കി ഈ തീർത്ഥാടകർക്ക് ചന്ദ്രാനന്ദൻ റോഡ് വഴി സന്നിധാനത്ത് പ്രവേശിക്കാം. പുല്ലുമേട് നിന്നും എരുമേലിയിൽ നിന്നും പ്രത്യേക പാതയിലൂടെ വന്ന് നടപ്പന്തലിൽ എത്തുന്ന പ്രത്യേക ടാഗ് ധരിച്ച തീർത്ഥാടകർക്ക് പ്രത്യേക വരിയുണ്ടാകും. ഈ വരിയിലൂടെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. വനം വകുപ്പുമായി സഹകരിച്ചാണ് പുതിയ സൗകര്യം ഏർപ്പാടാക്കുന്നത്. കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക ടാഗ് നൽകേണ്ടത് വനം വകുപ്പാണ്. പുതിയ സംവിധാനം ഉടൻ നടപ്പിൽ വരുത്താനാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നത്. Kerala vision news, Sannidhanam.